രസകരമായ വീഡിയോയുമായി ഇടയ്ക്കൊക്കെ ഞാൻ വരും. സ്ഥിരമായി
ഇന്ന് നമ്മൾ ചെയ്യുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ചുട്ടെടുത്ത ഒരു ഏത്തയ്ക്ക, അത് കനലിൽ നിന്ന് ചുട്ടെടുക്കുമ്പോൾ അതിൻ്റെ രുചി അറിയുക എന്നുള്ളതാണ്. അപ്പം എനിക്ക് പനിയുള്ളൊരു ദിവസമായിരുന്നു. അപ്പം ഞാൻ ഈ ഏത്തയ്ക്ക ചുട്ടെടുക്കുന്ന ഷൂട്ട് ചെയ്യാൻ വേണ്ടി അരി ഏകദേശം വാർത്ത് കഴിഞ്ഞിട്ടാണ് ഈ കനലിലേക്ക് ഈ നമ്മൾ പറയുന്ന ഈ ഏത്തയ്ക്ക ഇടുന്നത്. അതിന് കാരണം നമ്മൾ നല്ല കനലുണ്ടെങ്കിൽ മാത്രമേ ഈ ഏത്തയ്ക്ക ചുട്ടെടുക്കുന്നതിനും ഒരു രുചിയുള്ളൂ. അല്ലാതെ നമ്മളൊരു കനലുണ്ടാക്കിയിട്ട് അതിലേക്ക് ഇടുകയാണെങ്കിൽ ആ കനലുണ്ടായി വരുമ്പോൾ വളരെയധികം സമയമെടുക്കും. അപ്പം ചുട്ടെടുത്ത ഏത്തയ്ക്ക നിങ്ങൾക്ക് രുചികരമായിട്ട് കഴിക്കാൻ ശരിക്കും നല്ല കനലുള്ള അതിലേക്ക് ഇട്ടെങ്കിൽ മാത്രമേ ശരിയായിട്ട് വെന്ത് വരൂ. അതിനോടൊപ്പം തന്നെ നമ്മൾ അരി വാർത്തിട്ടേ ചെയ്യാവൂ, ഇല്ലെങ്കിൽ അരി അങ്ങ് കുഴയും. അപ്പം ഇതൊക്കെ ശ്രദ്ധിക്കുക. നമുക്ക് ആ ഏത്തയ്ക്ക തിന്നുന്ന വിശേഷങ്ങളിലേക്കും ഒന്ന് കടന്നു പോകാം.
പണ്ട് കാലത്ത് നമ്മൾ ഈ ചുട്ടെടുത്ത ഏത്തയ്ക്കൊക്കെ കഴിക്കുന്നൊരു ശൈലി ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഈ ചുട്ടെടുത്ത ഏത്തയ്ക്ക ഒന്ന് കഴിച്ചു നോക്കാം. പ്രത്യേകിച്ച് എനിക്ക് പനിയൊക്കെ ഉള്ളൊരു അവസ്ഥയാണ്. അപ്പം ഈ ചുട്ടെടുത്ത ഏത്തയ്ക്കയുടെ രുചി നമുക്കൊന്ന് അറിയാം. ഇച്ചിരി ചാരമൊക്കെ കയ്യിൽ ഇരിപ്പുണ്ട്, എങ്കിലും കുഴപ്പമില്ല. ഇതിനൊരു നാച്ചുറൽ നമ്മൾ അഗ്നിയിൽ വേവുന്ന രുചി, ആവി പുഴുങ്ങുന്ന രുചിയല്ല, അതിൽ നിന്നൊരു വ്യത്യാസമുണ്ട്. നമ്മൾ തീയൊക്കെ വെന്ത് പോകുമ്പോൾ ആ രുചിയാണ്, നല്ല രുചിയാണ്. പനിയൊക്കെ വരുമ്പോൾ നമ്മുടെ നാക്കിനൊക്കെ രുചിക്കുറവ് വരും. അപ്പൊ നമുക്കിങ്ങനെ പല സാധനം തിന്നണം, എനിക്കൊരു പനിയൊക്കെയുള്ള അവസ്ഥയാണ്. അപ്പം ഞാൻ എനിക്ക് തോന്നി രാവിലെ ഇത്. അപ്പം എൻ്റെ അമ്മ പറയാറുണ്ട് ഈ ഗർഭിണികളുടെ ചില സോക്കേടായിരുന്നു. അപ്പം നമ്മുടെ ഇഷ്ടവും രാവിലെ കഴിക്കാൻ ഇച്ചിരി ചാരമൊക്കെ ഉണ്ട്, അതുകൊണ്ട് ഇത്രയും ഉണ്ട്, അതങ്ങ് മാറ്റി വെച്ചേക്കാം. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. രുചി കുറവുള്ള സമയത്ത് ഇതുപോലെ നല്ല രുചിയുണ്ട്. അപ്പം നിങ്ങളും ഇതൊക്കെ ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലെ പുതിയ പുതിയ രസകരമായ വീഡിയോയുമായി ഇടയ്ക്കൊക്കെ ഞാൻ വരും. സ്ഥിരമായി വരാൻ നമുക്ക് സമയം കിട്ടാറില്ല, എങ്കിലും ഞാൻ നിങ്ങളുമായി ഇതുപോലുള്ള പുതിയ വീഡിയോകളുമായി സംവദിക്കുന്നതാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്നോട് തീർച്ചയായിട്ടും കമൻറ്റായി അറിയിക്കുക. ഓക്കെ, അടുത്തൊരു വീഡിയോ ആയി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.